ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാം ഉദ്ദേശിക്കുന്നത് പോലെ നടന്നുകൊള്ളണമെന്നില്ല. ആ സമയങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ ഭാരം കടന്നു വരാറുണ്ട്. ആ ഭാരം ചിലപ്പോൾ മനസ്സ് കലങ്ങുന്ന അവസ്ഥയായി മാറാറുണ്ട്. നാളെക്കുറിച്ച് നാം ആലോചിച്ച് ചിലപ്പോൾ ഭയപ്പെടാറുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നാം എങ്ങനെയാകണമെന്ന് ദൈവവചനം പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തിൽ പുകഴും, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? വിഷയങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ നാം ആശ്രയിക്കേണ്ട ഒരിടമുണ്ട്, നമ്മുടെ ദൈവമായ കർത്താവ്. അങ്ങനെയെങ്കിൽ നമുക്ക് പറയാൻ കഴിയും, ഞാൻ ഭയപ്പെടുകയില്ല, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. സമാധാനം നമുക്ക് വില കൊടുത്ത് വാങ്ങുവാൻ കഴിയുകയില്ല. എന്നാൽ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളുടെ നടുവിലും ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ആ ദൈവത്തിൽ നാം സ്ഥിരമായ ആശ്രയം വെക്കുന്നു എങ്കിൽ ദൈവം നമ്മെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുവാൻ മതിയായവനാ. നാഥനും കർത്താവുമായ യേശു ക്രിസ്തു തൻ്റെ മരണ പുനരുത്ഥാനത്തെക്കുറിച്ച് ശിഷ്യന്മാരോട് പറയുന്ന ഭാഗത്ത് നമുക്കിപ്രകാരം കാണുവാൻ കഴിയും, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. നാം കാണുന്നതും നാം അനുഭവിക്കുന്നതും നാം അറിയുന്നതുമായ സാഹചര്യങ്ങൾ നമ്മുടെ ഹൃദയത്തെ കലക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് യേശു ക്രിസ്തു ഇപ്രകാരം പറയുവാൻ കാരണം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് പറയാം, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, എന്നോടുള്ള വാഗ്ദത്തങ്ങൾ നിറപടിയായി നിവർത്തിക്കുവാൻ അവൻ മതിയായവനാ. അങ്ങനെ താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. നാം പലപ്പോഴും പറയാറുണ്ട്, യേശു മാത്രമേ എനിക്കുള്ളൂ എന്ന്. നമുക്കതൊന്ന് മാറ്റി പറയാൻ തുടങ്ങണം, യേശു എൻ്റെ കൂടെയുണ്ട്. അതിന്റെ അർത്ഥം ഇന്ന് കാണുന്ന പ്രതിസന്ധികളുടെ നടുവിൽ, ഇന്ന് കാണുന്ന പ്രയാസത്തിന്റെ നടുവിൽ തനിച്ചാക്കുന്ന ഒരു ദൈവമല്ല, അഖില ചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവം എൻ്റെ കൂടെയുണ്ട്. അവൻ എൻ്റെ വിഷയങ്ങളിൽ നിന്ന് എന്നെ വിടുവിക്കുവാൻ മതിയായവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ നാം ഇപ്രകാരം പറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. ഇതിന് നമ്മെ സഹായിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നമ്മെ കടന്നു വന്ന് സഹായിക്കുവാനാണ് പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം ദൈവം നമുക്ക് തന്നത്. ആ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥന്റെ ശബ്ദം കേൾക്കുവാൻ നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആ സാന്നിധ്യം നാം അനുഭവിക്കുക തന്നെ ചെയ്യും. ഇന്നും യേശുക്രിസ്തുവിനെ രുചിച്ചറിയുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. മറ്റാരും താങ്കളുടെ കൂടെ ഇല്ല എങ്കിലും യേശു ക്രിസ്തു വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വരുവാൻ മതിയായവനായി കൂടെ ഉണ്ട് എങ്കിൽ താങ്കൾ എന്തിനാ ഭാരപ്പെടുന്നത്? എന്റെ ശബ്ദം കേൾക്കുന്ന ദൈവജനത്തോട് എനിക്കൊരു സന്ദേശം കൈമാറുവാനുണ്ട്. മുന്നിലുള്ള സാഹചര്യങ്ങളെല്ലാം നമുക്ക് പ്രതികൂലമാകാം. പക്ഷേ നമുക്ക് സാഹചര്യങ്ങളെ നോക്കി ഇപ്രകാരം പറയുവാൻ കഴിയണം: ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്നെ വിളിച്ച, എന്നെ ഉരുവാക്കിയ എൻ്റെ ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതുകൊണ്ട് എൻ്റെ ഹൃദയത്തെ കലക്കുവാൻ നിനക്ക് കഴിയുകയില്ല എന്ന് പറയാൻ പറ്റണം. ദൈവം മനുഷ്യനല്ല വാക്കുമാറുവാൻ. ദൈവിക വാഗ്ദത്തം താങ്കളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് ഈ ദിവസങ്ങളിൽ നിറവേറുക തന്നെ ചെയ്യും. സാഹചര്യം എന്താണെങ്കിലും ആ സാഹചര്യത്തിന്റെ മേൽ അധികാരമുള്ള ദൈവം താങ്കളുടെ കൂടെയുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആ ദൈവപ്രവൃത്തിക്കായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ താങ്കളുടെ സാഹചര്യങ്ങൾ ഈ ദിവസങ്ങൾ മാറും. ദൈവത്തിന്റെ പദ്ധതി ഈ ദിവസങ്ങൾ താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. ഹൃദയം കലങ്ങുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ദൈവജനത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ യേശു ക്രിസ്തുവിന്റെ പരിപാലനം ദൈവജനം അനുഭവിക്കട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങൾ വെളിപ്പെടട്ടെ. ഈ ലോകത്തെ ജയിച്ച ദൈവ സാന്നിധ്യം ദൈവജനം അനുഭവിക്കട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് ഓർത്ത് അങ്ങേക്ക് നന്ദി കരേറ്റുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ദൈവം താങ്കളെ ധാരാളമേ അനുഗ്രഹിക്കട്ടെ. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. Stay blessed.